ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ജയറാമേട്ടനെ നായകനാക്കി മിഥുൻ മാനുവൽ തോമസ് അണിയിച്ചൊരുക്കി ഇന്ന് തിയേറ്ററോട്ടെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായ Abraham Ozler എന്ന് പറയുന്ന സിനിമയുടെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ജയറാമേട്ടന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് 2024-ലെ ആദ്യ റിലീസായിട്ട് എത്തിയ ചിത്രമാണ് ഓസ്‌ലർ എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ കരിയർ തന്നെ ബ്രേക്ക് ത്രൂ കഥാപാത്രമായിട്ടാണ് ചിത്രം വന്നിരിക്കുന്നത്. ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റിലോട്ടാണ് ചിത്രം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ തരംഗം എന്ന കാഴ്ചയാണ് ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ സൂചിപ്പിക്കുന്നത്. ആദ്യ ദിനം തന്നെ ഏകദേശം 3-3.5 കോടി രൂപ വരെ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ വേൾഡ് വൈഡായിട്ട് ഏകദേശം 4.5 കോടിക്കടുത്ത് കളക്ഷൻ നേടുമെന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ. ചിത്രത്തിന്റെ ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ മുതൽ മികച്ച അഭിപ്രായം നേടി, ഗംഭീര അഭിപ്രായം നേടി. ചിത്രത്തിന് ആഫ്റ്റർനൂൺ തൊട്ട് മികച്ചൊരു ബുക്കിംഗ് തന്നെയാണ് കാണാൻ സാധിച്ചത്. പ്രത്യേകിച്ച് ഈവനിങ് നൈറ്റ് ഷോസ് എല്ലാം തന്നെ ഒരു 90% ഹൗസ്ഫുൾ ആയിട്ടുള്ള കാഴ്ചയാണ് കേരളത്തിലെ എല്ലാ തിയേറ്ററും നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ബുക്ക് my ഷോയിൽ ഇപ്പം വലിയധികം ട്രെൻഡിങ് ആയിട്ട് മാറുന്നു Abraham Ozler തന്നെയാണ്. എന്തൊക്കെയാണ് 2024-ലെ ആദ്യത്തെ വൻ വിജയമായിട്ട് മാറാൻ പോവുകയാണ് ഈ സിനിമ. ചിത്രത്തിലെ മറ്റൊരു ആകർഷണീയമായിട്ടുള്ള ഘടകം എന്ന് പറയുന്നത് മമ്മൂക്ക തന്നെയാണ്. മമ്മൂക്കയ്ക്ക് വേണ്ടി ഒരുക്കി വെച്ച ആ ഒരു സർപ്രൈസ് കഥാപാത്രം ചിത്രത്തിലെ പ്രേക്ഷകരെ, അതായത് ആരാധകരെ വലിയ രീതിയിൽ തന്നെ തിയേറ്ററിലോട്ട് ആകർഷിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് 2024-ലെ വമ്പൻ വിജയമായിട്ട് മാറട്ടെ Abraham Ozler എന്ന് പറയുന്ന സിനിമ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ ഒരു സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Abraham Ozler എന്ന് പറയുന്ന സിനിമയുടെ വരും ദിവസങ്ങളിൽ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.